നമസ്കാരം. പി സി ജോർജിനിത് കഷ്ടകാലമാണ് ആയിരിക്കാം. കുറേ കാലം ഇങ്ങനെ കൂന്തു വിളയാടിയതല്ലേ ഈ കേരള രാഷ്ട്രീയത്തിൽ. ഇനി കുറച്ചു കാലം ചിലപ്പോൾ അകത്ത് കിടക്കാനായിരിക്കും വിധി, അല്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിലാകാനും. എന്തായിരിക്കും സംഭവിക്കുക? pinarayivijayan ആ പക വീട്ടുമോ എന്നുള്ളതാണ്. പി സി ജോർജിന് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുവാൻ സാവകാശം നൽകാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമോ pinarayivijayan? രാഷ്ട്രീയ കേരളം ചിലപ്പോൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ചില ദിവസങ്ങളാണ്. നമുക്കറിയാമല്ലോ, മുപ്പത് വർഷത്തോളം ജനപ്രതിനിധിയായിട്ടുള്ള ആൾ നടത്തേണ്ട പരാമർശമല്ല പി സി ജോർജിൽ നിന്നുണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. ജോർജിൻ്റെ പൊളിറ്റിക്കൽ കരിയർ പടുത്തുയർത്തിയിരിക്കുന്നത് തന്നെ ഇത്തരം വാവിട്ട വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ്. ഇതിനിടയിൽ പാർട്ടി മാറി, മുന്നണി മാറി, വളരെ മുന്നോട്ട് വളരെ കാലം മുന്നോട്ട് പോയി. രണ്ടായിരത്തി പതിനാറിൽ ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെയും പൂഞ്ഞാറിൽ നിന്ന് നിയമസഭയിലെത്തി പി സി ജോർജ് കരുത്ത് തെളിയിച്ചതാണ്. പക്ഷേ അതിനെല്ലാം കൈമൈ മറന്ന് ഒപ്പം നിന്നവരെ ഒടുക്കം പിണക്കി. അതോടെ പൂഞ്ഞാറും കൈവിട്ടു. പിന്നെ കണ്ടത് ഗതികെട്ട് ബി ജെ പി പാളയത്തിൽ ചെന്ന് കയറിയ ജോർജിനെയായിരുന്നു നമ്മൾ കണ്ടത്. അവിടെയും ഗതിയില്ലാതെ നിൽക്കെയാണ് ഈ അവസാന കാലത്ത് കാരാഗ്രഹവാസം ഒരുങ്ങുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബി ജെ പി അംഗത്വം എടുക്കും മുൻപേ പുറത്തെടുത്തതാണ് ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് എന്നുള്ളത്. ബി ജെ പിയിലെത്തിയതോടുകൂടി അത് രൂക്ഷമായി കടുത്ത muslim വിരുദ്ധനെന്ന പ്രതിച്ഛായ തന്നെ എടുത്തണിയുകയും ചെയ്തു പി സി ജോർജ്. ഇതിന് ക്രിസംഗികളുടെ അകമഴിഞ്ഞ പിന്തുണയും കിട്ടിയതോടുകൂടി പൂർവാധികം ഉഷാറായി പി സി ജോർജ് മുന്നോട്ട് പോയി. ഇതിൻ്റെ ബാക്കി പത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയ ഒറ്റ ദിവസത്തെ ജയിൽവാസം. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത വിദ്വേഷ പ്രസംഗ കേസിലായിരുന്നു അന്ന് ജയിലിലായത്. എന്നാൽ ജോർജ് അവിടെ നിന്നൊന്നും പഠിച്ചില്ല എന്നുള്ളതാണ്. ജനുവരിയിൽ നടന്ന ചാനൽ ചർച്ചയിലായിരുന്നു പി സി ജോർജ് വീണ്ടും ഈ muslim വിരുദ്ധ പരാമർശം നടത്തിയത്. തുടർന്ന് മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഈരാറ്റുപേട്ട പോലീസ് കേസെടുക്കുന്നു. ഇപ്പോൾ എന്താ സ്ഥിതിവിശേഷം? ഇപ്പോൾ മുഖ്യമന്ത്രി ശക്തമായ ഒരു തീരുമാനമെടുത്താൽ വീണ്ടും ഇതേ പി സി ജോർജ് അകത്താകും. ബി ജെ പി പാളയത്തിലുള്ള ജോർജിനെതിരെ മുഖ്യമന്ത്രി ആ നീക്കം നടത്തുമോ എന്ന് നമ്മൾ പക്ഷേ നോക്കിയിരിക്കേണ്ടിയിരിക്കുന്നു. അതോ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിക്കാൻ സാവകാശം കൊടുക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളവും നിയമവൃത്തങ്ങളുമൊക്കെ ഉറ്റുനോക്കുന്നത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്കെതിരെ കേന്ദ്ര ഏജൻസികൾക്ക് പരാതി കൊടുത്ത മാസപ്പടി ഇടപാട് പൊക്കിയെടുത്തതും വിവിധ കോടതികളിൽ കേസിനെ സജീവമാക്കി നിലനിർത്തുന്നതുമൊക്കെ ഇതേ പി സി ജോർജിൻ്റെ മകനായിട്ടുള്ള ഷോൺ ജോർജാണ് എന്നുള്ള കാര്യം പാർട്ടിയും പാർട്ടിക്കാരും സി പി എമ്മും ഒന്നും മറന്നിട്ടില്ല എന്ന് കൂടി മനസ്സിലാക്കുക. മകളെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടി നൽകുക എന്ന ചിന്ത pinarayivijayan ഉണ്ടായാൽ എഴുപത്തിമൂന്നുകാരനായ ജോർജിൻ്റെ അറസ്റ്റ് ഇന്ന് തന്നെ ചിലപ്പോൾ നടന്നേക്കും. അല്ലാത്ത പക്ഷം മറ്റു പലരുടെയും കാര്യത്തിലെന്ന പോലെ പ്രതിക്ക് സുപ്രീം കോടതിയെ സമീപിക്കുവാൻ സാവകാശം ചിലപ്പോൾ കൊടുക്കുകയും ചെയ്യാം.
ഇനി അവിടെ നിന്നുണ്ടാകുന്ന തീരുമാനം പ്രകാരം തുടർ നടപടികളിലേക്ക് പോകുവാനുള്ള സാധ്യതകളാക്കും പിന്നെ ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിനെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത എന്ന് പറയപ്പെടുന്നത് വിരളമാണ്. കാരണം തിടുക്കപ്പെട്ട് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യണോ എന്ന് പോലീസ് അങ്ങനെ ചെയ്യേണ്ടെന്നാണ് തീരുമാനം. അങ്ങനെ അറസ്റ്റ് ഉണ്ടായാൽ അത് പി സി ജോർജിന് തന്നെ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുമെന്ന് സർക്കാർ വിലയിരുത്തപ്പെടുന്നുണ്ട്. സർക്കാർ നിർദ്ദേശം ലഭിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകുവാനുള്ള സാധ്യതയാണ് ആദ്യം. വിദ്വേഷ പ്രസംഗ കുറ്റത്തിന് നിർബന്ധിത ജയിൽ ശിക്ഷ ഇല്ലാത്തത് ഗുരുതരമായ പ്രശ്നമാണെന്ന് ഹൈക്കോടതി പറയുകയും ചെയ്യുന്നു. ഇക്കാലത്ത് ജാതി, മതം മുതലായവയെ അടിസ്ഥാനമാക്കിയിട്ട് പ്രസ്താവനകൾ നടത്തുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇവ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് എതിരാണ് എന്നും ഇത്തരം പ്രവണതകളെ മുളയിലെ നുള്ളിക്കളയണമെന്നും പി സി ജോർജിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ആ തള്ളിയ വിധിയിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന ജസ്റ്റിസ് പറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്തരത്തിൽ വിദ്വേഷ പ്രസംഗ കുറ്റങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള നിലവിലെ ശിക്ഷാ വ്യവസ്ഥകൾ അത് അപര്യാപ്തമാണ് എന്ന് തന്നെ കോടതി അഭിപ്രായപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ പിഴയടച്ച് രക്ഷപ്പെടാൻ നിലവിലെ നിയമങ്ങൾ ഈ കുറ്റവാളികൾക്ക് അവസരം നൽകുന്നു എന്നുള്ളതാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയാറ് ഒന്ന് എ പ്രകാരം, അതായത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യ വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഏതെങ്കിലും വിഭാഗത്തിൻ്റെ മതത്തെയോ മതവിശ്വാസങ്ങളെയോ അപമാനിച്ചുകൊണ്ട് അവരുടെ മതവികാരങ്ങളെ പ്രകോപിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുള്ള മനഃപൂർവ്വവും ദ്രോഹപരവുമായിട്ടുള്ള പ്രവർത്തികൾ എന്നിവയാണ് വിദ്വേഷ പ്രസംഗ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശിക്ഷാവസ്ഥകൾ. ഇതിൽ രണ്ടിലും ജയിൽ ശിക്ഷ നിർബന്ധമല്ല എന്നുള്ളതാണ്. തടവോ പിഴയോ വിധിക്കാൻ ജഡ്ജിമാർക്ക് വിവേചനാധികാരമുണ്ട് എന്നുള്ളതാണ് കോടതി വരെ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് എങ്കിലും പിണറായി ഒന്ന് മനസ്സ് വച്ചാൽ പി സി ജോർജിനെ അകത്തിടാമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ആ പിണറായിയുടെ ഒരു പക ഒന്ന് സടകുടഞ്ഞെണീറ്റാൽ എഴുപത്തിമൂന്നുകാരനായ പി സി ജോർജ് കാരാഗ്രഹത്തിലാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.